ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധന അവിടെ തുടരുന്നുണ്ട്. ഗംഗാവലിപ്പുഴയിൽ നേവിയും എത്തിയിട്ടുണ്ട്. ഡ്രഡ്ജർ പരിശോധനയിൽ ഒരു ബാഗ് കണ്ടെത്തിയതായി സൂചന. നാവികസേന മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നാണ് ബാഗ് കണ്ടെത്തിയത്. ഇത് അർജുന്റെ ബാഗ് അല്ല എന്ന് ബന്ധുക്കൾ സ്ഥിരീകരിക്കുന്നു. ബിജു പങ്കജ് വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ബിജു, അർജുന്റെ ബാഗ് അല്ല എന്നുള്ള സ്ഥിരീകരണം ബന്ധുക്കളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. പക്ഷേ ഡ്രഡ്ജർ പരിശോധന ഈ ദിവസങ്ങളിൽ വളരെ പ്രതീക്ഷ നൽകുന്നുണ്ട് അല്ലേ?
തീർച്ചയായും ഇപ്പോൾ ഈ ലോറിയുടെ ഒരു പുറകുവശം കിട്ടിയതായിട്ട് ഇപ്പോൾ സ്ഥിരീകരണം വന്നിട്ടുണ്ട്. ഇപ്പൊ എന്നോടൊപ്പം ഈ ലോറി ഉടമ മനാഫുണ്ട്. മനാഫ്, ഇപ്പൊ എന്താണ് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സ്ഥിരീകരണം?
അത് ഇവിടുന്ന് ദൂരത്തുനിന്ന് സൂം ചെയ്തിട്ടാണ് ഇന്നെ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്. സൂം ചെയ്ത് ഇങ്ങനെ ക്യാമറയിൽ കണ്ടവിടെ തന്നെ മനസ്സിലായി അത് നമ്മളെ ബാക്കാ, ലോറിന്റെ ബാക്ക് സൈഡിലെ ബമ്പറാ, ബ്ലാക്ക് സൈഡ് ബാക്കത്തെ ബാക്ക് സൈഡ് ബമ്പറാണ് കിട്ടിയത് നമ്മളെ തന്നെ.
താങ്കളുടെ ലോറിയുടെ ബാക്ക് ബമ്പർ. അപ്പൊ അതൊരു നിർണായകമായ കണ്ടെത്തലാണ്.
ആ അല്ല, നമ്മൾ ആദ്യം മുതൽ പറയുന്ന സ്ഥലമാണല്ലോ ലക്ഷ്മൺ നായക്കിന്റെ ചായക്കടന്റെ പിന്നിൽ നോക്കൂ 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 എന്ന് പറയണത്. നോക്കാൻ ഞാൻ ഇപ്പൊ എന്താ ചെയ്യാ, ഇവര് ഒരു ഏകദേശം കണ്ടെത്തിയിട്ട് ഫൈനൽ ടൈമിനാണല്ലോ അന്ന് നിർത്തിച്ച് ചെയ്യുന്നത്. അവിടുന്ന് നിർത്തിയോടുന്നാണ് തുടങ്ങേണ്ടതെന്ന് എപ്പോഴും പറയണ കാര്യമായിരുന്നു. എന്തായാലും ഇന്ന് മൂന്നാമത്തെ ദിവസമല്ലേ, മൂന്നാമത്തെ ദിവസമാണ് ഇപ്പൊ ആ സ്ഥലത്തേക്ക് തെരച്ച് തിരയാൻ വന്നത്.
അതെ,
ഇന്ന് വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ ഈ വണ്ടിന്റെ എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടും എന്നുള്ള കാര്യം.
എന്തായാലും ഈ ബാക്ക് ബമ്പറിന്റെ കളർ നോക്കിയാണോ ഇപ്പൊ എടുത്ത അല്ലേ?
ആ ആ അതെ, നമുക്ക് ആ ഈ വണ്ടിന്റെ ഏത് പാർട്സും കാണാപ്പാടാ നമുക്ക് അത്ര. എന്താ ഒന്നാമത് നമ്മൾ പാഷനാ അത്. ഈ വണ്ടി ഫീൽഡ് ലോറി എന്ന് പറഞ്ഞാൽ എന്നെക്കാട്ടിയും കൂടുതൽ എൻ്റെ അനിയൻ്റെ പാഷനാ. അപ്പൊ അങ്ങനെ ഉണ്ടാവൂല, അനിയനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓ ഇഷ്ടപ്പെടുന്ന സാധനം നമ്മളത് കൂടി ആവുമല്ലോ,
ബാക്കി അവശിഷ്ടങ്ങളും അവിടെ ഉണ്ടാവുമെന്ന് കരുതാം അല്ലേ?
ഉണ്ടാവും തീർച്ചയായിട്ടും. ആ സാധനമൊക്കെ ചേസുമേല് ശരിക്കും ബോൾട്ട് ഇട്ടിട്ടുള്ള സാധനമാണ് ആ ഒരു ക്രാഷ് ഗാർഡ് എന്ന് പറയുന്നുണ്ട്. അതിന് ബാക്കിൽ വന്ന് വണ്ടി ഇടിക്കുമ്പം മറ്റു വണ്ടികൾ വന്ന് ഇടിക്കുന്നതിനുള്ള റൗണ്ട് കളറുള്ള ആ ഗാർഡാ.
എന്തായാലും രണ്ട് മാസത്തിന് ശേഷം ഒരു ഒരു നിർണായകമായ കണ്ടെത്തലല്ലേ?
അതെ അതെ അതെ, കണ്ടെത്തില്ലേ നമ്മൾ ഉണ്ട് എന്ന് ഞമ്മക്ക് മാത്രം ബോധ്യമുള്ള കാര്യം ഇനി ജനങ്ങൾക്കും ഇവിടുത്തെ ഭരണകൂടത്തിനൊക്കെ ഒന്ന് ബോധ്യപ്പെടുന്ന കാര്യത്തിൽ സന്തോഷമുണ്ട്.
ബാക്കി ഭാഗം കൂടെ അവിടെ കാണട്ടെ എന്ന് കരുതാം.
തീർച്ചയായിട്ടും കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ദിവസങ്ങൾ കുറെ ആയില്ലേ.
ഇനിയിപ്പോ തിരിച്ചറിയാനായിട്ട് അങ്ങോട്ട് പോകണോ? വിളിച്ചോ?
ആ വിളിച്ചിക്കണേ, പോയി നോക്കട്ടെ.
ഓക്കെ മാധു, എന്തായാലും വളരെ നിർണായകമായ ഒരു കണ്ടെത്തൽ നടത്തിയിരിക്കുന്നു. അതായത് രണ്ട് മാസത്തിന് ശേഷം മൂന്നാമത്തെ ദിവസം അദ്ദേഹത്തിന്റെ ബെൻസ് ലോറിയുടെ, അർജുൻ ഓടിച്ച ബെൻസ് ലോറിയുടെ ബാക്ക് സൈഡ് കിട്ടിയതായിട്ട് വിവരം അദ്ദേഹം സ്ഥിരീകരിക്കുകയാണ്. അദ്ദേഹത്തെ അങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ട് അത് സ്ഥിരീകരിക്കാൻ. പക്ഷേ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, ഈ ലോറി വണ്ടി ഒരു പാഷനാണ്, അതുകൊണ്ട് ഏത് ഭാഗം കിട്ടിയാലും അത് തൻ്റെയാണോ എന്ന് അറിയാൻ പറ്റും. അദ്ദേഹം അത് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അവിടെ കൂടുതൽ തെരച്ചിൽ ഇനി നടത്തേണ്ടി വരും. ആ ഭാഗത്തുനിന്ന് ലോറിയുടെ ഭാഗങ്ങളോ അല്ലെങ്കിൽ അർജുൻ്റെ ഭൗതിക അവശിഷ്ടങ്ങളോ കിട്ടിയാൽ അതൊരു വലിയ കാര്യമാവും. കഴിഞ്ഞ കുറേ നാളുകളായി അദ്ദേഹം ഇതിലെ അലയ
ഓക്കെ, ബിജു പങ്കജാണ് വിവരങ്ങൾ നൽകിയത്.